മസ്കറ്റിന്റെ ഗതാഗത കുരുക്ക് പരിഹരിക്കാൻ സമഗ്രമായ നടപടികളുമായി ഗതാഗത മന്ത്രാലയം. തലസ്ഥാനത്തെ ഗതാഗത വെല്ലുവിളികൾ ലഘൂകരിക്കുന്നതിന് പദ്ധതികൾ തയ്യാറാക്കാൻ പ്രത്യേക സംഘത്തെ രൂപീകരിക്കും. 18 നവംബർ സ്ട്രീറ്റിന്റെയും അൽമൌജ് സ്ട്രീറ്റിന്റെയും വികസനവും ഇതിലുൾപ്പെടുന്നുണ്ട്.
ഗതാഗത മന്ത്രാലയത്തിന്റെ ഈ വർഷത്തെ പദ്ധതികൾ ഗതാഗത അണ്ടർ സെക്രട്ടറി ഗാമിസ് ബിൻ മുഹമ്മദ് അൽ ഷമ്മാക്കി വിശദീകരിച്ചു. തലസ്ഥാനത്തെ ഗതാഗത വെല്ലുവിളികൾ ലഘൂകരിക്കുന്നതിനുള്ള പഠനത്തിനായി ഒരു സമർപ്പിത സംഘത്തെ രൂപവൽക്കരിക്കുന്നത് ഉൾപ്പെടെയുള്ള പദ്ധതികളാണ് മുന്നോട്ട് വച്ചിരിക്കുന്നത്. ബുർജ് അസഹ്വ റൗണ്ട് അബൌട്ടിന്റെ വിപുലീകരണവും 18 നവംബർ സ്ട്രീറ്റിന്റെയും അൽമൌജ് സ്ട്രീറ്റിന്റെ വികസനവും ഇതിൽ ശ്രദ്ധേയമാണ്. മസ്കത്തിലെ ഏറ്റവും തിരക്കേറിയ ചില പ്രദേശങ്ങളിലെ കണക്ടിവിറ്റി വർദ്ധിപ്പിക്കുന്നതും തിരക്ക് കുറയ്ക്കാനും ഈ പദ്ധതികൾ സഹായിക്കുമെന്നാണ് കരുതുന്നത്. രാജ്യത്തിന്റെ ഗതാഗത മേഖലയിൽ കരുത്തേകുന്ന മസ്കത്ത് മെട്രോ പദ്ധതിയും അണിയറയിൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. പദ്ധതിയുടെ വിശദമായ പഠനം ഈ വർഷം തന്നെ ആരംഭിക്കും. അതേസമയം ഗതാഗത നിയമങ്ങൾ നടപ്പാക്കുന്നതിനുള്ള തുടർച്ചയായ ശ്രമങ്ങളെക്കുറിച്ചും മന്ത്രാലയം എടുത്തു പറഞ്ഞു. കഴിഞ്ഞ രണ്ടാഴ്ചക്കുള്ളിൽ മബേലയിൽ 500-ലധികം ഗതാഗത നിയമലംഘനങ്ങളാണ് കണ്ടെത്തിയത്. പ്രധാനമായും സ്വകാര്യ വാഹനങ്ങൾ വാണിജ്യ ഉപയോഗത്തിനായി ഉപയോഗിക്കുന്ന നിയമവിരുദ്ധമായ പ്രവർത്തനങ്ങളാണ് ഇതിലുള്ളത്. MediaOne, Muscat.